നമ്മുടെ പരിസരത്തുള്ള മദ്രസകളിലൊക്കെ അതിവിപുലമായ നിലക്ക് ഭംഗിയായി പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം നമുക്കുണ്ടാവും. പക്ഷേ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ പഠിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് അവർ പരിപാടി അവർ അവതരിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും ഒരു സന്തോഷകരമായ ഒരു നിമിഷമായിരിക്കും. വലിയവരായ നമുക്കത് പ്രയാസം വന്നിരിക്കൽ കൊണ്ടുണ്ടെങ്കിലും ഈ സദസ്സുകളിൽ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ഇങ്ങനെയുള്ള പരിപാടികളിൽ കുട്ടികൾ വിഷയം അവതരിപ്പിക്കുകയും അത് അവരുടെ ഭാവിക്ക് വേണ്ടി ഉപകരിക്കുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഉസ്താദിന് കൂടുതൽ പഠിപ്പിക്കാനൊന്നും അവസരങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിലും ഉള്ള സമയം കൊണ്ട് ഈ മദ്രസയിലെയും ഇതിൻ്റെ പരിസരത്തുള്ള മറ്റു മദ്രസകളിലെയും കുട്ടികൾ വിഷയം അവതരിപ്പിക്കുമ്പോൾ അത് നമ്മൾ കേൾക്കുകയും അതിന് നല്ല പ്രോത്സാഹനങ്ങൾ നൽകുകയും ക്യാഷ് അവാർഡുകൾ നൽകുകയും ചെയ്ത് അവരെ ഇനിയും ഇങ്ങനെയുള്ള പരിപാടിയിലേക്ക് പ്രചോദനം നൽകുന്ന ഒരു സംരംഭം, ഒരു അവസ്ഥ ഉണ്ടാക്കി തീർക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാഹ് ഉദ്ഘാടന പ്രസംഗം നീട്ടുന്നത് ഈ സദസ്സിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു അനാദരവ് ആണ് എന്ന് തോന്നിക്കൊണ്ട് തന്നെ ഇനി നമ്മുടെ ബഹുമാനപ്പെട്ട കോങ്ങോട് ജുമാ മസ്ജിദിന്റെ ഖത്തീബ് കൂടിയായ ബഹുമാനപ്പെട്ട ഹിബത്തുള്ള സഖാഫി ഉസ്താദ് ഇവിടെ ഉണ്ട് സന്ദേശ പ്രസംഗം നടത്തുന്നതിന് വേണ്ടി. അത് കഴിഞ്ഞ് നമ്മുടെ കുട്ടികളുടെ പരിപാടികൾ തുടങ്ങുകയും ഇൻഷാ അള്ളാഹ് ദഫോടുകൂടെ ദഫ് പ്രോഗ്രാമോടുകൂടെ അവസാനിപ്പിക്കുകയും ചെയ്യണം. കാലാവസ്ഥ നമുക്ക് അനുകൂലമാണ്. ഇനി അനുകൂലമല്ലെങ്കിലും നമ്മൾ മുഴുവൻ പരിപാടിയുമായി സഹകരിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷമേ പിരിഞ്ഞു പോകാവൂ എന്ന് ഓർമ്മപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ വാക്യത്തോടു കൂടെ ഈ നബിദിന പരിപാടി ഉദ്ഘാടനം ചെയ്ത് നിർത്തുന്നു.
آله وصحبه وسلم آله وصحبه وسلم. ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട ഉസ്താദുമാർ, കാരണവന്മാർ, ഉമ്മമാർ, സഹോദര സഹോദരിമാർ, പ്രിയപ്പെട്ട പിഞ്ചുമക്കൾ, അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്തിന്റെ പ്രകടനത്തിനു വേണ്ടി വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ഈ ഏരിയയിൽ ഉള്ളത് എങ്കിലും വളരെ പ്രൗഢിയോടുകൂടെ തന്നെ നേരത്തെ ആരംഭിച്ച നമ്മുടെ മൗലിദ് സദസ്സും നേർച്ചയും നമ്മുടെ മക്കളുടെ പ്രോഗ്രാമുകളും എല്ലാം സന്തോഷകരമായി നടക്കുന്നു. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. നീണ്ട ഒരു സംസാരത്തിന്റെ വേദിയല്ലെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ട് പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മളിലേക്ക് കടന്നു വന്നപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ വീടുകളിൽ, നമ്മുടെ പള്ളികളിൽ മൗലിദുകൾ ഓതി, മദ്ഹുകൾ ചൊല്ലി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നമ്മൾ ഓർക്കുകയാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചു പോയ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ജനന സമയം, അദ്ദേഹം യാത്ര ചെയ്ത വഴികൾ, അദ്ദേഹം ജീവിച്ച സ്ഥലങ്ങൾ, സന്ദർശിച്ച സ്ഥലങ്ങൾ, അദ്ദേഹം ഇരുന്ന സ്ഥലം, അദ്ദേഹം നടന്ന സ്ഥലം, അദ്ദേഹം സംസാരിച്ച സന്ദേശങ്ങൾ, അദ്ദേഹം ഭക്ഷണം കഴിച്ച രീതി, അവർ ശൗചം ചെയ്തിരുന്ന രീതി എന്ന് തുടങ്ങി ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മുഴുവൻ വിവരങ്ങളും ഡാറ്റയായി കൃത്യമായ തെളിവോടുകൂടെ പരമ്പരകളോടുകൂടെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ലോകത്ത് നമ്മളെല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്കുക.